അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം AROൻ്റെ ഒരു അപ്ഡേറ്റ് നിലവിലിപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിക്കറ്റ് AROനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത്. ഈ രണ്ട് അജണ്ടകൾ അല്ലെങ്കിൽ ഈ രണ്ട് ടോപ്പിക്സ് നമ്മൾ ഇന്ന് കവർ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തിരുവനന്തപുരം ARO, രണ്ടാമത്തെ ടോപ്പിക്കിന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കാം. തിരുവനന്തപുരം AROൻ്റെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യം നമുക്ക് സെക്കൻഡ് പോയിന്റ് നോക്കാം. സെക്കൻഡ് പോയിന്റ് നമ്മുടെ കാലിക്കറ്റ് AROൻ്റെ അപ്ഡേറ്റ് എന്നുണ്ടാകും, ഉടനെ തന്നെ ഉണ്ടാവുമോ? ഒരുപാട് പേര് പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്നുണ്ട്. സോ ഇപ്പോൾ റിസൾട്ടുകളൊക്കെ റിലീസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ്, അതായത് നമ്മുടെ കാലിക്കറ്റ് AROൻ്റെ ഫിസിക്കൽ ഡേറ്റ് മുന്നിലേക്ക് ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ പാനിക് ആവേണ്ട, നിങ്ങൾ ഫിസിക്കൽ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. കാരണം രണ്ടാമത്തെ പോയിന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ കാലിക്കറ്റ് AROക്ക് വേണ്ടിയൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാം. പിന്നെ TVM AROൻ്റെ കാര്യമാണ് ഫസ്റ്റ് പോയിന്റിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. സോ അത് അവിടെ പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു തവണ, അതായത് 2025 ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മളൊരു അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF മെറ്റീരിയലും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് അത് ഒരുപാട് പേർക്ക് ആ PDF മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. നിങ്ങൾ അത് വാങ്ങി പഠിച്ചിട്ടുണ്ടായിരുന്നു, പലരും പഠിച്ചവരാണ്, യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2026 PDF material ആണെങ്കിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റുള്ള സപ്പോർട്ടുകളാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ SSC GDൻ്റെ B1 PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ബാച്ച് 1 ആണ്. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരുപാട് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ പലരും ചോദിക്കുന്നുണ്ട്. B2 PDF ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ GKൻ്റെ മാത്രം സെക്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പഠനപരമായിട്ടുള്ള സഹായവും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇനി മുതൽ ഡെലിവറി ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തുകയാണ്. സോ രണ്ടാമത്തെ കാര്യം നമ്മൾ ഫില്ല് ചെയ്തു. ഇനി ഫസ്റ്റ് പോയിന്റ് ആദ്യം നമ്മൾ പറയാമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് അതിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരം AROൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ടാണ്. തിരുവനന്തപുരം AROൻ്റെ സെക്കൻഡ് ലിസ്റ്റ് കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. സെക്കൻഡ് ലിസ്റ്റ് കൂടി ഇപ്പോൾ റിലീസ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അത് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടീൻ്റെ ലിസ്റ്റാണ് ഇവിടെ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ലിസ്റ്റ് 26-ാം തീയതി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റിലീസ് ചെയ്ത ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നവംബർ 2025. സോ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇത്രയും കുട്ടികളെയാണ് പുതുതായിട്ട് ഇതിൽ ആഡ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ റോൾ നമ്പറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇതിന് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, അതൊരു സുഹൃത്തിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതിലൊക്കെ I think WhatsApp ചാനലൊക്കെ നമ്മളത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊരു സുഹൃത്ത് അങ്ങനെ ചോദിച്ചപ്പോൾ അതിനൊക്കെ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞതാണ് എങ്ങനെയാണെന്നുള്ള കാര്യം. നിങ്ങൾക്ക് മെയിലോ അല്ലെങ്കിൽ മെസ്സേജ് ത്രൂവോ കാര്യങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ രേഖകൾ, എന്തൊക്കെ ഫില്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇൻസ്ട്രക്ഷനൊക്കെ നിങ്ങൾക്ക് ARL report ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. സോ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതിയാവുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സ്ക്രീൻഷോട്ട് എടുക്കാം, അത്രയേ ഉള്ളൂ. ഇതാ ഇത്രയേ ഉള്ളൂ ലിസ്റ്റ്, ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ആർമീൻ്റെ സൈറ്റിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്. ഇത്ര മാത്രമേ ഈ ലിസ്റ്റ് ഉള്ളൂ. ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ റോൾ നമ്പറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും പേര് വീണ്ടും ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ കാലിക്കറ്റ് എയറോൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ ചിലപ്പോൾ അവർ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവാം. എന്തായാലും കാലിക്കറ്റ് എയറോൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള അടുത്ത ആർമി റിക്രൂട്ട്മെൻറ്റിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു സർപ്രൈസോട് കൂടി തന്നെ അടുത്ത ആർമി റിക്രൂട്ട്മെൻറ്റിന് നമുക്ക് വരവേക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പല രീതിയിലും ഹെൽപ്ഫുൾ ആകുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.